നമസ്കാരം. ഏഴ് കൊല്ലങ്ങൾക്ക് ശേഷം കോടതിയുടെ ഭാഗത്ത് നിന്ന് എല്ലാവരും കാത്തിരുന്ന ഒരു വിധി ഇന്നുണ്ടായി. ആ വിധിയുമായി ബന്ധപ്പെട്ട് പല പ്രമുഖരും അവരുടെ എഫ് പിയിൽ രണ്ടു വരി കുറിച്ചിട്ടുണ്ട്. അതായത് അതിജീവിതക്കൊപ്പമാണ്, അതിജീവിതക്ക് നീതി ലഭിക്കേണ്ടതുണ്ട്. സർക്കാരിന്റെ ഭാഗത്ത് നിന്ന് ഇവിടെ സജി ചെറിയാൻ മന്ത്രി പറഞ്ഞത് വിധി പഠിച്ചതിന് ശേഷം തുടർ നടപടികളെ കുറിച്ച് ആരംഭിക്കുമെന്നാണ്. ചില സിനിമാ മേഖലകളിൽ പ്രവർത്തിക്കുന്ന വനിതകൾ അവരുടെ ഒരു അഭിപ്രായം ഇത് നേരത്തെ തയ്യാറാക്കിയ തിരക്കഥയുടെ ഭാഗമായിട്ടുണ്ടായിട്ടുള്ള ഒരു വിധിയാണ് എന്നാണ്. അതിജീവിതക്ക് നീതി ലഭിച്ചിട്ടില്ല എന്നതാണ് ചില ആളുകളുടെയൊക്കെ അഭിപ്രായം. എന്തായാലും ഈ അതിജീവിത എന്ന് പറയുന്ന നടിക്ക് ഉണ്ടായിട്ടുള്ള ദുരന്തം അത് ചെറുതല്ല, അവരുടെ നഷ്ടങ്ങൾ ചെറുതല്ല, അതൊന്നും അവർക്ക് നഷ്ടപ്പെട്ടതൊന്നും അവർക്ക് തിരിച്ചു കിട്ടില്ല. അതേസമയം കോടതിയുടെ ഭാഗത്ത് നിന്ന് അവർക്ക് നീതി ലഭിച്ചു എന്ന് ഉറച്ച് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. ഇവിടെ ചില ആളുകൾ അവർക്ക് നീതി ലഭിച്ചിട്ടില്ല എന്ന് പറയുന്നത് ദിലീപിനെ ഇന്ന് കോടതി വെറുതെ വിട്ടത് കൊണ്ടാണ് എന്ന കാര്യം നമുക്ക് എല്ലാവർക്കും അറിയാം. ദിലീപിനെതിരെ ചുമത്തിയിട്ടുള്ളത് ഗൂഢാലോചന കുറ്റം മാത്രമാണ്. ദിലീപ് ഈ ക്രൈമിൽ നേരിട്ട് പങ്കെടുത്തിട്ടില്ല. ആദ്യം ദിലീപിന്റെ പേരേ ഉണ്ടായിരുന്നില്ല. പൾസർ സുനിയുടെ പേര് മാത്രമാണ് ആദ്യം പുറത്തു വന്നത്. പിന്നീട് ഈ പൾസർ സുനിയുടെ മൊഴിയും അതോടൊപ്പം തന്നെ മഞ്ജു വാര്യരുടെ ഒരു പ്രസംഗവുമൊക്കെ അതിനുശേഷമാണ് ഇവിടെ ദിലീപിലേക്ക് കാര്യങ്ങൾ എത്തുന്നത്. ദിലീപ് ഗൂഢാലോചന നടത്തിയതിന്റെ ഒരു തെളിവും പ്രോസിക്യൂഷനെ ഹാജരാക്കാൻ കഴിഞ്ഞിട്ടില്ല എന്നാണ് ഇന്ന് കോടതി വ്യക്തമാക്കിയത്. എന്തായാലും ഏഴു വർഷത്തെ വനവാസത്തിന് ശേഷം ദിലീപ് ഇന്നാണ് മാധ്യമങ്ങൾക്ക് മുന്നിൽ കൃത്യമായി പ്രതികരിക്കുന്നത്. ഈ കേസിൽ ആരോപണ വിധേയനായിരുന്ന സമയത്ത് ദിലീപ് പല കാര്യങ്ങളും പറഞ്ഞിട്ടുണ്ട്. പിന്നീട് പ്രതി ചേർത്ത് ജയിലിൽ പോയി തിരിച്ചു വന്നതിന് ശേഷം നീണ്ട ഒരു നിയമയുദ്ധത്തിൽ ദിലീപ് ഏർപ്പെട്ടിരുന്ന ആ സമയങ്ങളിലൊന്നും ദിലീപ് പ്രതികരിച്ചിട്ടില്ല. ഒരു മനുഷ്യന്റെ വായടപ്പിച്ചു, ആ മനുഷ്യന്റെ കരിയർ തകർത്തു, ഇമേജ് നശിപ്പിച്ചു കളഞ്ഞു. അതായത് ദിലീപിന്റെ നഷ്ടങ്ങൾ വളരെ വലുതാണ്. ആ നഷ്ടങ്ങൾ കാണാൻ ആരും തയ്യാറാകുന്നില്ല. അതിജീവിതക്ക് നഷ്ടങ്ങൾ ഉണ്ടായിട്ടുണ്ട്, വലിയ ദുരന്തമുണ്ടായിട്ടുണ്ട് എന്ന കാര്യമൊക്കെ ശരി തന്നെയാണ്. അതിലൊന്നും യാതൊരു തർക്കവുമില്ല. ഞാൻ പറഞ്ഞല്ലോ, കോടതിയുടെ ഭാഗത്ത് നിന്ന് അവർക്ക് നീതി ലഭിച്ചിട്ടുണ്ട്. യഥാർത്ഥത്തിൽ ദിലീപിന് സംഭവിച്ച നഷ്ടങ്ങൾ, ദിലീപിനുണ്ടായിട്ടുള്ള നഷ്ടങ്ങൾ ആര് നികത്തും? ആർക്കാണത് കൊടുക്കാൻ കഴിയുന്നത്? സംഭവം ദിലീപ് ആദ്യം വിവാഹിതനായിരുന്നു. മഞ്ജു വാര്യരെ വേണ്ടെന്ന് വെച്ച് കാവ്യ മാധവന് വിവാഹം കഴിച്ചു. അതൊക്കെ നമ്മുടെ നാട്ടിൽ നടക്കുന്ന കാര്യങ്ങളാണ്. ദിലീപിനെ സംബന്ധിച്ചിടത്തോളം സിനിമാ മേഖലയിൽ, ഇവിടെ നിർമ്മാണ രംഗത്തും അതുപോലെ തന്നെ പല മേഖലകളിലും ദിലീപ് സജീവമായിരുന്നു. ദിലീപിനെതിരെ ഒരു കുറ്റവും തെളിയാത്ത സാഹചര്യത്തിൽ, തെളിയിക്കാൻ കഴിയാത്ത സാഹചര്യത്തിൽ ഇനിയെങ്കിലും ദിലീപിനെ വെറുതെ വിടണം എന്നാണ് എനിക്ക് ഈ അവസരത്തിൽ അഭ്യർത്ഥിക്കാനുള്ളത്. ഇവിടെ പലപ്പോഴും സ്ത്രീകളുമായി ബന്ധപ്പെട്ടുള്ള വിഷയങ്ങൾ വരുമ്പോൾ ആ സ്ത്രീകൾക്ക് അനുകൂലമായി നിൽക്കുന്ന ഒരു പതിവ് നമ്മളൊക്കെ കാണാറുണ്ട്.
എല്ലാ നിലക്കും ആ സ്ത്രീയെ സപ്പോർട്ട് ചെയ്യുക, ആ സ്ത്രീയെ അംഗീകരിക്കുക, ആ സ്ത്രീ പറയുന്നതാണ് ശരി എന്ന രീതിയിൽ കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നു. നിയമവും പോലീസും ഒക്കെ അവർക്ക് അനുകൂലമായി നിൽക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാകാറുണ്ട്. എന്തായാലും ഈ ദിലീപ് വിഷയം കത്തി നിൽക്കുന്ന സമയത്ത് തൃശൂർ ജില്ലയിൽ വെച്ചാണ് ഈ അതിജീവിതക്കെതിരെ അതിജീവിതത്തെ തട്ടിക്കൊണ്ടുപോകുന്നത്. തൃശൂർ ജില്ലയിൽ നിന്നാണ് തട്ടിക്കൊണ്ടുപോകുന്നത്. ഒരു ടെമ്പോ ട്രാവലർ വണ്ടിയിൽ കയറ്റിയാണ് ഇവരെ കൊണ്ടുപോകുന്നത്. എന്തായാലും അന്ന് ഇവരെ കൊണ്ടുപോയ സമയത്ത് തൃശൂർ ജില്ലയിലെ ഇന്റലിജൻസ് ചുമതല വഹിച്ചിരുന്ന ഒരു D Y S P K K Raveendran, അദ്ദേഹത്തിന്റെ വീട് തൃശ്ശൂരാണ്. അദ്ദേഹത്തോട് ഈ സമയത്ത് ഞാൻ ഈ കേസുമായി ബന്ധപ്പെട്ട് ചില കാര്യങ്ങൾ ചോദിച്ചിരുന്നു. അദ്ദേഹം എന്റെ ചാനലിൽ തന്നെ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ചില പ്രതികരണങ്ങൾ നടത്തിയിരുന്നു. മുഖ്യമന്ത്രി പണ്ട് പറഞ്ഞ ചില വിഷയങ്ങളെ കുറിച്ചാണ് അദ്ദേഹം സൂചിപ്പിച്ചത്. ഈ കേസ്, ഈ സംഭവം നടന്ന സമയത്ത് ദിലീപിനെതിരെ ചില ആരോപണങ്ങൾ പൾസർ സുനിയുടെ ഭാഗത്തു നിന്നുണ്ടായപ്പോൾ അതൊരു ക്രിമിനലിന്റെ മനസ്സിലുണ്ടായിട്ടുള്ള ചില ചിന്തകളാണ്, ദിലീപിനെ കുടുക്കുന്നതിന് വേണ്ടി പറഞ്ഞതാണ്, ദിലീപ് കുറ്റം ചെയ്തു എന്ന് വിശ്വസിക്കുന്നില്ല എന്നാണ് മുഖ്യമന്ത്രി പറഞ്ഞത്. ഏതായാലും ഇന്റലിജൻസ് ഡിവൈഎസ്പി ആയിരുന്ന കെ കെ രവീന്ദ്രൻ പറഞ്ഞത് ദിലീപ് കുറ്റം ചെയ്തു എന്ന് വിശ്വസിക്കുന്നില്ല, ദിലീപ് കുടുങ്ങിപ്പോയതാണ്. ആ കുടുങ്ങുന്നതിന് ദിലീപിന്റെ ഭാഗത്ത് ചില വീഴ്ചകൾ ഉണ്ടായിട്ടുണ്ട്. പൾസർ സുനിയെ അറിയില്ല എന്ന് പറഞ്ഞ് പോലീസിനെ സംശയത്തിലാക്കുന്ന വിധത്തിൽ പോലീസ് ദിലീപിനെ സംശയിക്കുന്ന ഒരവസ്ഥയിലേക്ക് ദിലീപ് തന്നെ മൊഴികൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ മാറ്റി പറഞ്ഞിട്ടുണ്ട്. അതിന്റെ ആവശ്യമുണ്ടായിരുന്നില്ല. യഥാർത്ഥത്തിൽ ദിലീപ് കുറ്റം ചെയ്തിട്ടില്ല എന്നതാണ് ആ ഡിവൈഎസ്പിയുടെ അഭിപ്രായം. എന്തായാലും പോലീസിലെ ചില ഉന്നത ഉദ്യോഗസ്ഥർ അന്ന് പറഞ്ഞത് ഇന്ന് ശരിയായിരിക്കുകയാണ്. ആരുടെയൊക്കെയോ നിർബന്ധത്തിന് വഴങ്ങി, മേലധികാരികളുടെ സമ്മർദ്ദത്തിന് വഴങ്ങിയാണ് പോലീസ് ഇവിടെ ദിലീപിനെ പ്രതി ചേർത്തത് എന്ന് വിശ്വസിക്കേണ്ടി വന്നിരിക്കുകയാണ്. ഇവിടെ സുദർശൻ എന്ന് പറയുന്ന ഒരു എസ് പി ആണ് ദിലീപുമായി ബന്ധപ്പെട്ട് ഈ കേസന്വേഷണത്തിന് ആദ്യം ചുക്കാൻ പിടിച്ചിരുന്നത്. എന്നാലും പിന്നീട് ബി സന്ധ്യയുടെ പേര് വന്നു. D G P B Sandhya, മുൻ ഡി ജി പി ബി സന്ധ്യയുടെ പേര് വന്നു. മഞ്ജു വാര്യരുമായി അവർക്ക് അടുത്ത ബന്ധമുണ്ടായിരുന്നു എന്ന വാർത്തകൾ പുറത്തു വന്നിരുന്നു. മഞ്ജു വാര്യർ ഇവിടെ അതിജീവിതക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് നടന്ന ഒരു വലിയ പരിപാടിയിൽ ഇതിലൊരു ക്രിമിനൽ ഗൂഢാലോചന നടന്നിട്ടുണ്ട് എന്ന് പറഞ്ഞു വെച്ചെടുത്തു നിന്നാണ് ദിലീപിലേക്ക് കാര്യങ്ങൾ പോകുന്നത്. പിന്നീട് ദിലീപിനെതിരെ സന്ധ്യയുടെ ഇടപെടൽ ഉണ്ടായി എന്നുള്ള ആരോപണങ്ങൾ വരികയാണ്. എന്തായാലും ഇവിടെ കഴിഞ്ഞ ഏഴ് വർഷമായി മാധ്യമങ്ങൾ ദിലീപിനെ വേട്ടയാടിക്കൊണ്ടിരിക്കുകയായിരുന്നു. ഇവിടെ മരംവെട്ട് ചാനലിലെ ജഡ്ജിമാർ ഇന്നലെ അവർക്ക് ഉറക്കമുണ്ടായിരുന്നില്ല എന്നുള്ളതാണ്. ഞാൻ ഇന്നലെ ഈ ദിലീപുമായി ബന്ധപ്പെട്ടുള്ള വാർത്തകൾ പ്രത്യേകം ശ്രദ്ധിച്ചിരുന്നു. മരംവെട്ട് ചാനലിൽ ഇവരൊക്കെ വട്ടമിട്ടിരുന്ന് ദിലീപിനെ പിച്ചു കീറുകയായിരുന്നു. ഇനി പറയാൻ കഴിയില്ല എന്നുള്ളത് നമുക്കറിയാം. ആരുടെയൊക്കെയോ കൊട്ടേഷൻ എടുത്തുകൊണ്ട് പറയുന്നത് പോലെയാണ് ഈ ജഡ്ജിമാരിങ്ങനെ നേരത്തെ തന്നെ കോടതിയുടെ വിധി വരുന്നതിന് മുമ്പ് തന്നെ ഈ കേസിൽ അവർ വിധി പറഞ്ഞുകൊണ്ടിരുന്നത്. എന്തായാലും അവർക്ക് നിർബന്ധമുണ്ടായിരുന്നു ദിലീപിനെതിരെ ഒരു വിധി ഉണ്ടാകണമെന്നുള്ളത്. എന്തായാലും കോടതി അത്തരത്തിലുള്ള വാർത്തകളെയൊക്കെ പുച്ഛിച്ചു തള്ളി തെളിവുകളുടെ അടിസ്ഥാനത്തിൽ കോടതി വിധി പറയാൻ തീരുമാനിച്ചു. എന്തായാലും നഷ്ടപ്പെട്ടതൊന്നും ദിലീപിന് തിരിച്ചു കൊടുക്കാൻ കഴിയില്ല, അതിജീവിതത്തിന് നഷ്ടപ്പെട്ടതൊന്നും തിരിച്ചു കൊടുക്കാൻ കഴിയില്ല. വലിയ ദുരന്തം തന്നെയാണ് അവരുടെ ജീവിതത്തിൽ ഉണ്ടായിട്ടുള്ളത്, അതിലൊന്നും തർക്കമില്ല. പക്ഷെ കോടതിയുടെ ഭാഗത്ത് നിന്ന് യഥാർത്ഥ കുറ്റവാളികളെ ശിക്ഷിച്ചതിലൂടെ അവർക്ക് നീതി ലഭിച്ചു എന്ന് നമുക്ക് പറയാം. അതേസമയം ഇവിടെ ദിലീപിനെ കുടുക്കാൻ വേണ്ടി ഒരുപാട് ആളുകൾ ശ്രമിച്ചു. അവർ പരമാവധി ഇന്നലെ വരെ ശ്രമിച്ചുകൊണ്ടിരുന്നു. ദിലീപിന് നഷ്ടപ്പെട്ട ഏഴു വർഷം നമുക്ക് തിരിച്ചു കൊടുക്കാൻ കഴിയില്ല. അയാളുടെ ജീവിതത്തിൽ ഉണ്ടായിട്ടുള്ള നഷ്ടങ്ങൾ, അയാളുടെ കുടുംബത്തിൽ ഉണ്ടായിട്ടുള്ള നഷ്ടങ്ങൾ, അയാൾ അനുഭവിച്ച മാനസികമായിട്ടുള്ള പ്രശ്നങ്ങൾ. ഇപ്പോൾ ഇവിടെ തിരുവനന്തപുരം കോർപ്പറേഷനിൽ ബി ജെ പിയുടെ സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്ന ശ്രീലേഖ, അവർ നേരത്തെ ജയിലിൽ എ ഡി ജി പി ആയിരുന്ന സമയത്ത് ദിലീപിന്റെ ദയനീയ അവസ്ഥയെക്കുറിച്ച് അവർ പറഞ്ഞിരുന്നു. അതായത് തറയിൽ ഒരു പായ വിരിച്ച് കണ്ടാൽ തിരിച്ചറിയാത്ത വികൃത രൂപിയായ ഒരു മനുഷ്യൻ, അതായിരുന്നു ദിലീപിന്റെ അവസ്ഥ എന്നാണ് അവർ ജയിലിൽ കിടന്നിരുന്ന ദിലീപിനെ കുറിച്ച് പറഞ്ഞത്. എന്തായാലും അത്തരം ഒരവസ്ഥയിലേക്ക് പോയ വല്ലാതെ അനുഭവിച്ച ദിലീപിനുണ്ടായിട്ടുള്ള നഷ്ടങ്ങൾ ഒരാൾക്കും തിരിച്ചു കൊടുക്കാൻ കഴിയില്ല എന്ന് ഉറച്ചു വിശ്വസിക്കുന്ന ഒരു വ്യക്തിയാണ്. എന്തായാലും മരംവെട്ട് ചാനലുകളിലെ ജഡ്ജിമാരുടെ ആ ശ്രമം പാഴായിപ്പോയി എന്നുള്ളതൊരു വലിയ കാര്യമാണ്. കോടതി അത്തരക്കാർ പറയുന്നതല്ല കാര്യം, അവരെയൊക്കെ പുച്ഛിച്ച് തള്ളേണ്ടത് തന്നെയാണ് എന്ന് ഈ കോടതി വിധിയിലൂടെ വ്യക്തമായിരിക്കുകയാണ്.